ഇനി നമുക്ക് അടുത്ത ജിഹാദിയുടെ വിളിപ്പിക്കലിനെ നോക്കാം അതാണ് രസം ഗീതയിൽ പറയുന്ന ധർമ്മയുദ്ധം സമം ജിഹാദ് എന്നാണ് ആ പുള്ളി പറയുന്നത് ഏ ഗീതയിൽ ധർമ്മയുദ്ധത്തിനെ പറ്റിയൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് ജിഹാദ് അല്ല ജിഹാദ് അല്ല ധർമ്മയുദ്ധം എന്ന് പറയുന്നത് ജിഹാദ് അല്ല കാരണം അള്ളാഹുവിന്റെ കാട്ടറമ്പികളുടെ മതത്തിലേക്ക് ആളെ ചേർക്കാൻ വേണ്ടിയല്ല ഗീതയിൽ യുദ്ധം ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് അതിന് രാഷ്ട്രീയപരമായ കാരണങ്ങൾ വേറെയുണ്ട് മാത്രമല്ല കുടുംബ പ്രശ്നമാണ് മഹാഭാരത യുദ്ധം നമുക്കറിയാം കുടുംബകലഹോമാണ് അല്ലാതെ മുഹമ്മദ് പഠിപ്പിച്ച ജിഹാദിലേതുപോലെയുള്ള മതപരമായ കാരണങ്ങളൊന്നും ഇല്ല മനസ്സിലായോ കുടുംബകലഹോ രാഷ്ട്രീയ പ്രശ്നങ്ങളോ ഒക്കെയാണ് രാഷ്ട്രീയപരമായ കാരണങ്ങളുമാണ് അല്ലാതെ മതപരമായ കാരണങ്ങളൊന്നുമില്ല ഏഹ് ഗീതയിൽ ലോകം മുഴുവൻ പോയി യുദ്ധം ചെയ്യാനൊന്നും കൃഷ്ണൻ പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടുണ്ട് എന്നാൽ അള്ളാഹുവിന് വേണ്ടിയുള്ള ജിഹാദ് ലോകം മുഴുവൻ പോയി ചെയ്യണമെന്നാണ് മുഹമ്മദ് പഠിപ്പിച്ചിട്ടുള്ളത് ഖദീസുകളെ കൃഷ്ണൻ പോലെയുണ്ട് കടല് കടന്നു പോയി യുദ്ധം ചെയ്യണം ഇന്ത്യയെ ആക്ര ഇന്ത്യയിലേക്ക് പോയി യുദ്ധം ചെയ്യണം തുർക്കിനെ പോയി ആക്രമിക്കണം തുർക്കികളോട് യുദ്ധം ചെയ്യണം പിന്നെ ആഫ്രിക്കക്കാരോട് പോയിട്ട് നിങ്ങൾ യുദ്ധം ചെയ്യണം പോ മറ്റേ വത്തിക്കാനിൽ റോമില് വത്തിക്കാനുള്ള വാക്കലല്ലാത്ത പിന്നെ ഒന്നാണ് അന്ന് പറഞ്ഞാൽ റോമാണ് റോമിന്റെ പട്ടണം ആ അതിനെ ആക്രമിക്കണം ഇങ്ങനെയൊക്കെയാണ് മുഹമ്മദ് പഠിപ്പിച്ചിട്ടുള്ളത് അപ്പൊ ഈ കമന്റ് കമന്റിട്ട ഈ ജിഹാദി ഉണ്ടല്ലോ ആ പുള്ളിക്കാരൻ പല വീഡിയോകളുടെ കീഴിലും ഈ ക്യാപ്സൂൾ കൊണ്ടുവന്ന് ഒട്ടിച്ചു വെച്ചിട്ടുണ്ട് മിക്ക വീഡിയോകളുടെ കീഴിൽ ഇത് തന്നെയാണ് ആ ഗീതയിൽ പറയുന്ന ധർമ്മയുദ്ധമാണ് ജിഹാദ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പൊ ചിലരൊക്കെ ഇതിന് മറുപടിയും കൊടുത്തിട്ടുണ്ട് അന്നേരം മദ്രസാ പൊട്ടം പറഞ്ഞ ന്യായീകരണമുണ്ട് അതിങ്ങനെയാണ് ഗീതയിലാകുമ്പോൾ പ്രശ്നമില്ല അറബി വാക്കാകുമ്പോൾ മാത്രമേ ഉള്ളൂ എന്നാണ് അതായത് ധർമ്മയുദ്ധം എന്ന് പറഞ്ഞാൽ പ്രശ്നമില്ല ജിഹാദ് എന്ന് പറഞ്ഞാലേ പ്രശ്നമുള്ളൂ അത് അറബി വാക്കാണല്ലോ സംസ്കൃത വാക്കായാൽ കുഴപ്പമില്ല ഇതാണ് അവൻ പറയുന്നത് ഏരവാദ കരച്ചിലാണ് നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളിട്ട് കഴിഞ്ഞ ബർമ്മുട ഞങ്ങളിട്ട വള്ളിക്കളസ് ഒന്നാണോ ഈ പറയുന്നതെന്നാണ് ചോദിക്കുന്നത് ഡേയ് മദ്രസാ സംസ്കൃത വാക്കാണോ അറബി വാക്കാണോ എന്നതല്ല ഇവിടുത്തെ വിഷയം ധർമ്മയുദ്ധം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് മഹാഭാരത യുദ്ധത്തെയാണ് എന്നാൽ വ്യാസൻ വളരെ വ്യക്തമായി തന്നെ വിവരിച്ചു തരുന്നുണ്ട് ധർമ്മയുദ്ധം എന്ന് പറയുന്ന ഒന്നും ഇല്ല എന്നുള്ള കാര്യം കൃത്യമായി നിയമാവലികളൊക്കെ എഴുതിയിട്ടാണ് മഹാഭാരത യുദ്ധം ആരംഭിക്കുന്നത് യുദ്ധം മുന്നോട്ട് പോകും തോറും ഈ നിയമാവലികളൊക്കെ പല വട്ടം ലംഘിക്കപ്പെടുന്നുണ്ട് യുദ്ധം സൂര്യോദയത്തിന് മുമ്പ് ആരംഭിക്കുകയും സൂര്യാസ്തമയത്തിൽ അവസാനിപ്പിക്കുകയും വേണം അങ്ങനെയാണ് അവർ എഴുതി വെച്ച നിയമത്തിലുള്ളത് പക്ഷെ ജയദ്രദിനൊക്കെ കൊന്ന സമയത്ത് ഈ നിയമം ലംഘിക്കപ്പെട്ടു അതുപോലെ ഒന്നിലധികം യോദ്ധാക്കൾ ഒരു യോദ്ധാവിനെ ആക്രമിക്കരുത് എന്നുണ്ടായിരുന്നു അഭിമന്യുവിനെ കൗരവർ ആക്രമിച്ചപ്പോൾ ഈ നിയമം ലംഘിക്കപ്പെട്ടു കീഴടങ്ങിയ ഒരു യോദ്ധാവിനെ കൊല്ലാനോ മുറിവേൽപ്പിക്കാനോ പാടില്ല യുദ്ധ നിയമം ലംഘിച്ചുകൊണ്ട് അർജുനൻ തന്റെ വലതു കൈ മുറിച്ചു കളഞ്ഞപ്പോ പ്രായോപവേശ വ്രതം എന്ന് പറഞ്ഞ ഒരു വ്രതം അനുഷ്ഠിച്ച അതായത് ദർഭക്കുല്ലൊക്കെ വിരിച്ച് അതിന്റെ മുകളിൽ അസ്ത്രമൊക്കെ ഇട്ട് അതിന്റെ മുകളിൽ മുകളിലിരുന്ന് ഭക്ഷണമൊന്നുമില്ലാതെ ജീവൻ പെടിയുന്നവരെ അങ്ങനെ തന്നെ ഇരിക്കുകയാണ് അങ്ങനത്തെ ഒരു വ്രതമാണത് അപ്പൊ ആ പ്രായോപവേശ വ്രതം അനുഷ്ഠിച്ച ഭൂരിശ്രോസിനെ സാത്യകി കൊന്നു കളയുന്നുണ്ട് ആയുധമൊന്നുമില്ലാതെ അവിടെ വ്രതത്തിലിരിക്കുമ്പോൾ ഭൂരിശ്രോസിനെ സത്യകി കൊല്ലുന്നുണ്ട് അപ്പൊ ഈ നിയമം ലംഘിക്കപ്പെട്ടു അതുപോലെ ഒരു യോദ്ധാവ് നിരായുധനായ യോദ്ധാവിനെ കൊല്ലാനോ പരിക്കേൽപ്പിക്കാനോ പാടില്ല കർണൻ കൊല്ലപ്പെടുന്ന സമയത്ത് കർണ്ണൻ നിരായുധനായിരുന്നു കർണനെ കൊന്നപ്പോൾ ഈ നിയമം ലംഘിക്കപ്പെട്ടു ഒരു യോദ്ധാവും അബോധാവസ്ഥയിലുള്ള ഒരു യോദ്ധാവിനെ കൊല്ലാനോ മുറിവേൽപ്പിക്കാനോ പാടില്ല അവർ എഴുതി വച്ചൊരു നിയമമാണ് അതിനകത്ത് അഭിമന്യു അഭിമന്യുവിനെ കൊന്നപ്പോ അഭിമന്യു ബോധരഹിതനായി കിടക്കുന്ന സമയത്ത് അവന് ആക്രമിക്കുന്നുണ്ട് അപ്പൊ ആ സമയത്ത് അത് തീർക്കപ്പെട്ടു അതുപോലെ കുതിരകളെ ഒരു യോദ്ധാവിനെ കൊല്ലാനോ മുറിവേൽപ്പിക്കാനോ പാടില്ല അത് പലവട്ടം ലംഘിക്കപ്പെടുന്നുണ്ട് കാരണം പലപ്പോഴും എതിരാളികളുടെ കുതിരകളെ കൊല്ലുന്നുണ്ട് രണ്ടു കൂട്ടരും കൊല്ലുന്നുണ്ട് അതുപോലെ തേരാളിനെ കൊല്ലാൻ പാടില്ല തേരാളിക്ക് എതിരേക്ക് അമ്പ ചെയ്യുന്നുണ്ട് തേരാളിനെ പലവട്ടം കൊല്ലുന്നുണ്ട് അതുപോലെ അവരെ ആക്രമിക്കാൻ പറയാത്ത മൃഗത്തെ കൊല്ലാൻ പാടില്ല ഇപ്പൊ ആന ആനയെ കൊല്ലേണ്ടി വരും ആനയവരെ ആക്രമിക്കുന്നുണ്ട് പക്ഷെ ആക്രമിക്കാൻ വരാതെ നിൽക്കുകയാണെങ്കിൽ അതിനെ കൊല്ലാൻ പാടില്ല ഭീപൻ എന്താ ചെയ്തതെന്ന് അറിയാമോ കൃഷ്ണന്റെ ഉപദേശപ്രകാരം അശ്വത്ഥാമാവ് എന്ന ഒരു ആനയെ കൊന്നു അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഒരു ആന അശുദ്ധാമ എന്ന ആനയെ കൊന്നു കൊന്നിട്ട് പറഞ്ഞുതാ നിന്റെ മകൻ അശുദ്ധമാവ് കൊല്ലപ്പെട്ടു എന്ന് ദ്രോണരോട് പറഞ്ഞു അപ്പൊ ദ്രോണർ പറഞ്ഞു ഇല്ല നീ കള്ളമാണ് പറയുന്നത് അശുദ്ധമാഹവ് അങ്ങനെ ഒന്നും മരിക്കേയില്ല അങ്ങനെ കൊല്ലപ്പെടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ എല്ലാ പാണ്ഡവപുഷത്തെ എല്ലാവരും പറഞ്ഞു അശുദ്ധാമാവ് കൊല്ലപ്പെട്ടു ഉടനെ ഇദ്ദേഹത്തോട് ചോദിക്കും യുധിഷ്ഠരനോട് ചോദിക്കും യുധിഷ്ഠിരാ നീ സത്യം മാത്രം പറയുന്നവനല്ലേ കളവ് പറയാത്തവനാണ് നീ പറയൂ അശുദ്ധമാവ് കൊല്ലപ്പെട്ടു അപ്പോൾ യുധിഷ്ഠരൻ പറയും അശുദ്ധാമാഹത അശുദ്ധമാവ് കൊല്ലപ്പെട്ടു അശ്വത്ദ്ധാവ് എന്ന ആനയാണ് യഥാർത്ഥം കൊന്നത് കൊല്ലപ്പെട്ടത് അപ്പൊ ഏതായാലും അതോടെയാണ് പിന്നെ ദ്രോണരെ ആയുധമൊക്കെ വെടിഞ്ഞ് അവിടെ ഒരു വ്രതത്തിൽ അവിടെ അങ്ങയാണ് അപ്പൊ തന്നെ വന്നിട്ട് ദൃഷ്ടി കൊല്ലും അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഈ അശ്വത്ഥാബാവെന്ന് പറഞ്ഞ ഈ ആന ഇവരുടെ വർഷത്തിൽ തന്നെയുള്ള ഇവർ ആക്രമിക്കാത്താണ് അങ്ങനെയുള്ള ആനയെ പോയിട്ടാണ് ഭീമം കൊല്ലുന്നത് അതുപോലെ ഓരോ ആയുധത്തിനും പ്രത്യേകമായ നിയമങ്ങൾ പാലിക്കണം ഉദാഹരണത്തിന് ഗതാ ഗതാ കൊണ്ടുള്ള യുദ്ധം ഗതാ യുദ്ധമാണെങ്കിൽ അരക്ക് താഴെ അടിക്കുന്നത് തിരുവറിച്ചിട്ടുണ്ട് അത് പാടില്ല എന്നാൽ യുദ്ധത്തിന്റെ അവസാനത്തെ ദിവസം പതിനെട്ടാമത്തെ ദിവസം രാത്രിയിൽ ഭീമന്റെയും ദുര്യോധന്റെയും അവസാനത്തെ പോരാട്ടത്തിൽ ഭീമൻ ദുര്യോധന്റെ തുടക്കടിച്ചാണ് വീഴ്ത്തുന്നത് അതുപോലെ ആയുധം താൽക്കാലികമായി നഷ്ടപ്പെട്ടതോ ഉപേക്ഷിച്ചതോ ആയ ശത്രുവിനെ ആരും ആക്രമിക്കാൻ പാടില്ല ദ്രോണൻ ആയുധമൊക്കെ ഉപേക്ഷിച്ചിരിക്കുന്ന സമയത്താണ് ദൃഷ്ടി ജിംനൻ ദ്രോണനെ വധിക്കുന്നത് അതുപോലെ തുല്യനോട് തുല്യനാണ് പോരാടേണ്ടത് ഇപ്പൊ രഥയോധാക്കൾ കുതിരപ്പടയെയും കാലാൾപ്പടയെ ആക്രമിക്കാൻ പാടില്ല പുറത്തിരിക്കുന്നവർ രഥങ്ങളെയും കാലാൾപ്പടയെ ആക്രമിക്കാൻ പാടില്ല അങ്ങനെയൊക്കെയാണ് ആ തുല്യരായവർ മാത്രമാണ് പക്ഷെ ഈ നിയമങ്ങളെല്ലാം ലംഘിക്കപ്പെട്ടു ഇന്ന് വ്യാസം മഹാഭാരത്തിൽ വിവരിക്കുന്നുണ്ട് അതായത് ധർമ്മയുദ്ധം എന്ന ഒന്നില്ല എന്നാണ് വ്യാസം പറയുന്നത് എത്രയൊക്കെ ധർമ്മയുദ്ധം എന്ന് പറഞ്ഞാലും അങ്ങനെ ഒരു യുദ്ധം നടത്താൻ പറ്റില്ല ആ മാത്രമേ യുദ്ധങ്ങൾ ജയിക്കാൻ പറ്റൂ എന്നാണ് വ്യാസം പറയുന്നത് അതങ്ങനെയാണ് അതുകൊണ്ട് തന്നെ ഞങ്ങള് ഈ ധർമ്മയുദ്ധത്തിനൊന്നും വെള്ളപൂശാൻ വരുന്നില്ല പക്ഷെ ഇഹുമാര് ജിഹാദിനെ വെള്ളപൂശാൻ വേണ്ടി ഈ ധർമ്മയുദ്ധം എടുത്തുകൊണ്ട് വരുന്നുകൊണ്ട് പറയട്ടെ മുഹമ്മദ് പഠിപ്പിച്ച ജിഹാദുമായി താരതമ്യം ചെയ്താൽ ഈ പറയുന്ന ധർമ്മയുദ്ധം എത്രയോ മെച്ചമാണ് വ്യാസം പറയുന്ന ധർമ്മയുദ്ധം വളരെ മെച്ചമാണ് കാരണം ലോകം എങ്ങും പോയി അഹിന്ദുക്കളോട് ധർമ്മയുദ്ധം ചെയ്യാനൊന്നും പറഞ്ഞിട്ടില്ല ഗീതയിൽ പറഞ്ഞിട്ടില്ല മഹാഭാരത യുദ്ധം നടന്ന് മതത്തിലേക്ക് അള കൂട്ടാൻ വേണ്ടിയല്ല ധർമ്മയുദ്ധത്തിന്റെ പേര് പറഞ്ഞ് ഗീതയിൽ വിശ്വസിക്കുന്നവരാരും ഇന്ന് അരയിൽ ബെൽറ്റ് ബോംബും കെട്ടിവെച്ച് നിരപരാധികളുടെ ഇടയിൽ ചെന്ന് പൊട്ടിത്തെറിക്കുകയോ തട്ടിയെടുത്ത അഹിന്ദുക്കളുടെ വിമാനങ്ങൾ അഹിന്ദുക്കളുടെ കെട്ടിടങ്ങളിൽ ഇടിച്ചു കയറ്റി ആയിരക്കണക്കിന് വേറെ കൊല്ലുകയോ അഹിന്ദുക്കളുടെ ഗ്രാമങ്ങൾ വളഞ്ഞ് അവിടെയുള്ളവരെ വെടിവെച്ച് കൊല്ലുകയോ അല്ലെങ്കിൽ അഹിന്ദുക്കളുടെ ആഘോഷങ്ങൾ നടക്കുമ്പോൾ തട്ടിയെടുത്ത അഹിന്ദുക്കളുടെ ട്രക്കുകൾ ഓടിച്ചു കയറ്റി നിരപരാധികളായിരിക്കുന്ന അഹിന്ദുക്കളെ കൊല്ലുകയോ അതല്ലെങ്കിൽ അഹിന്ദുക്കളുടെ രാജ്യങ്ങളിലേക്ക് അഭയാർത്ഥികളായി വലിഞ്ഞു കയറി ചെന്ന് അവിടെയുള്ള അഹിന്ദു പെൺകുട്ടികളെയും അഹിന്ദു സ്ത്രീകളെയും ബലാത്സംഗം ചെയ്യുകയോ വലിഞ്ഞു കയറിച്ച് അഹിന്ദുക്കളുടെ നാട്ടിൽ കണ്ണിൽ കാണുന്നവരെയൊക്കെ കത്തിയെടുത്ത് കുത്തുകയോ ഒന്നും ചെയ്യുന്നില്ല മനസ്സിലായി ഇതൊന്നും ചെയ്യുന്നില്ല ധർമ്മയുദ്ധത്തിന്റെ പേര് പറഞ്ഞിട്ട് പക്ഷെ ജിഹാദിന്റെ പേരിൽ ഇതെല്ലാം ഇന്ന് ലോകത്ത് നിർബാധം നടക്കുന്നുണ്ട് ജിഹാദികൾ ഇതെല്ലാം ചെയ്യുന്നുണ്ട് അതുകൊണ്ട് ഗീതയിലെ ധർമ്മയുദ്ധം സമം ജിഹാദ് എന്നുള്ള ചപ്പടാച്ചു കൊണ്ടോ അറബി വാക്കായാലേ പ്രശ്നമുള്ളൂ അല്ലേ എന്ന ഇരവാദ കൊണ്ടോ യാതൊരു കാര്യവുമില്ല എന്ന് എല്ലാ മദ്രസപ്പൊട്ടന്മാരെയും പൊട്ടികളെയും ഓർപ്പിക്കുക കേട്ടോ